വർഗിച്ച യവൻ പുലിയാണ് ഏട്ടാ.
Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഒരു പാട്ടും കൂടി പാടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഈ വർഷം 2020 കഴിയാനായി. അപ്പോൾ ഈ വർഷത്തെ അവസാന പാട്ടായിരിക്കും. ഇനി ഞാൻ പാട്ട് പാടുന്ന പ്രശ്നമില്ല. ഈ വർഷത്തെ അല്ല, ഞാൻ പാട്ട് പാടുന്ന പ്രശ്നം ഉണ്ടാവില്ല. പൂക്കാലം വരവായി എന്നുള്ള മൂവിയിലെ പാട്ടാണ് ഞാൻ പാടുന്നത്. അത് ഞാൻ പഴയ പാട്ടെടുത്ത് പാടുന്നത് എന്താന്ന് വെച്ചാൽ പഴയ പാട്ടിന് ഈ അധികം സ്പീഡൊന്നും ഉണ്ടാവില്ല, നോർമലായിരിക്കും. പിന്നെ പഴയ പാട്ടിന് കോപ്പി റൈറ്റ് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ പാട്ട് പാടുന്നുണ്ട്. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും എന്നിലേത ഓർമ്മകളായി നിലാവിൻ മുത്തേ നീ വന്നു. നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീ ഉലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, മാഞ്ഞു പോയൊരു പൂത്താരം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ തെളിയും എൻ ജന്മപുണ്യം ഏതോ ആർമുകിലിൻ കിനാവിൻ മുത്തായി വന്നു. നിന്നിളം ചുണ്ടിൽ അണയും പൊന്മുളം കുഴലിൽ, നിന്നുളം ചുണ്ടിൽ അണയും പൊന്മുളം കുഴലിൽ ആർദ്രമായൊരു തീരാംഗം കേൾപ്പു പാദമണിഞ്ഞിടും മോഹങ്ങൾ പോലെ അരിമൻ ജീവബന്ധം പോൽ ഏതോ ആർമുകിലിൻ കിനാവിനെ മുത്തായി വന്നു. ഏതോ ആർമുകിലിൻ കിനാവിനെ മുത്തായി നീ വന്നു. ഓ മലേ ജീവനിൽ അമർന്നയ വീണ്ടും എന്നിലേതോ ഓർമ്മകളായി നിലാവിൻ മുതൽ നീ വന്നു. ഞാൻ കലക്കി തോന്നുന്നു പാട്ടില് ചെറിയ മിസ്റ്റേക്ക് പറ്റിക്കുന്നു തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഈ പാട്ട് പാടിയത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ആ പാട്ട് പാടുന്ന പ്രശ്നമില്ല, ഞാൻ നിർത്തി. അപ്പോൾ thank you. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.